ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സ്ക്വയർ റൂട്ടും Cube root ഉം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. അപ്പം സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ ചെറിയ സംഖ്യകളുടെ സ്ക്വയർ റൂട്ടാണ് കണ്ടുപിടിക്കുന്നത്. അതായത് മൂന്നക്ക സംഖ്യകളുടെയൊക്കെ സ്ക്വയർ റൂട്ടാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമുക്ക് ഘടകക്രിയ ചെയ്തിട്ടത് കണ്ടുപിടിക്കാം. അതായത് LCM ആ സംഖ്യയുടെ LCM കണ്ടുപിടിച്ചിട്ട് സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാം. പക്ഷേ വലിയ അക്കസംഖ്യകളാണെങ്കിൽ, അതായത് ആറക്കവും അഞ്ചക്കവും ഒക്കെയുള്ള സംഖ്യകളാണെങ്കിൽ അതിന് ഈ രീതിയിൽ ചെയ്താൽ ഒരുപാട് താമസമെടുക്കും. ആ രീതിയിലത് ചെയ്യാൻ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് അത് കണ്ടുപിടിക്കാൻ, വലിയ അക്ക സംഖ്യകളുടെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ ഒരു രീതിയുണ്ട്. അപ്പോൾ അതും നമുക്ക് പഠിക്കാം. അങ്ങനെ രണ്ട് രീതിയിലുള്ള സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം. പിന്നീട് Cube root കണ്ടുപിടിക്കുന്നതും പഠിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം 625-ന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടെ എഴുതാം 625. അപ്പോൾ 625-ന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ ആദ്യം ഇതിനെ ഘടകങ്ങളാക്കുക. എങ്ങനെയാണ് ഇത് ഘടകങ്ങളാക്കുന്നത്? ഇപ്പോൾ ഇവിടെ 5 ഉള്ളത് കൊണ്ട് 5 ഇതിന്റെ ഒരു ഘടകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് LCM കണ്ടുപിടിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് 625-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഇവിടെ 6ആണ്, 1, ഒരു ശിഷ്ടം വന്നു, 12ആയി, 2 10, പിന്നെയും രണ്ടെണ്ണം അധികം. അപ്പോൾ ഇവിടെ 2 25, 5 25, അപ്പോൾ 125 എന്ന് കിട്ടി. 125. വീണ്ടും ഇവിടെ 5 ഉണ്ട്. അപ്പം ഇവിടെ 5 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് പോകാം. 125 ഡിവൈഡ് ബൈ 5. ഇവിടെ 12 കിടക്കുന്നു, 2 10, 2 ശിഷ്ടം വന്നു, 25, 5 25, 25, 5 5 25. ഇനി ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത്രയും കിട്ടി. അപ്പോൾ ഇവിടെ എഴുതുക 5 ഗുണം 5 ഗുണം 5 ഗുണം 5. എത്ര അഞ്ചുണ്ട്? 4 അഞ്ചുണ്ട്. അതിൽ നിന്നും രണ്ടെണ്ണം വീതം എടുത്തിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുക. രണ്ടെണ്ണം വീതം ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട് അത് ആ രണ്ടെണ്ണത്തിൽ നിന്ന് ഒന്ന് പുറത്തെടുക്കുക. സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുന്നതിന് ഈ രണ്ടിൽ നിന്ന് ഒരെണ്ണം പുറത്തെടുക്കുക, ഒരെണ്ണം പുറത്തെടുക്കുക. അപ്പോൾ 5 ഗുണം 5, 5 ഗുണം 5 25. അപ്പോൾ 625-ന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 25. 625-ന്റെ സ്ക്വയർ റൂട്ട് എത്രയാണ് അപ്പം? 25.
ഇനി 1024-ൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാം. 1024. അപ്പം ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇതിനെ ഘടകങ്ങളാക്കുക, അതിൻ്റെ LCM എടുക്കുക. അപ്പം നോക്കിവിടെ 4 കിടക്കുന്നത് കൊണ്ട് ഇവിടെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് പോകാം അല്ലേ? അപ്പോൾ ഇതിനകത്ത് പിന്നെ ഇതിൻ്റെ ഒരു ഘടകമാണ് 1024-ൻ്റെ ഒരു ഘടകമാണ് 2 മനസ്സിലാക്കാം. അപ്പം നമുക്ക് 4 ഉള്ളതുകൊണ്ട് ലാസ്റ്റിലൊരു ഇരട്ട സംഖ്യ വന്നു കഴിഞ്ഞാൽ അത് 2 അതിൻ്റെ ഒരു ഘടകമായിരിക്കും. അപ്പം നമുക്കതിനെ ഘടകമാക്കി പോവാം, ഘടകക്രിയ ചെയ്ത് പോകാം. അപ്പം 1024 ഡിവൈഡ് ബൈ 2. അപ്പം നോക്കിവിടെ 10 ഉണ്ട്, I 2 10, പിന്നെ 2 1 2 2 ഈ 2 4, അപ്പം 512 കിട്ടി. വീണ്ടും ഇവിടെ 2 ഉള്ളത് കൊണ്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 512 ഡിവൈഡ് ബൈ 2, 5 5-നകത്ത് നോക്കും, ഈ 2 4, വീണ്ടും ശിഷ്ടം 1 11, 2 ഗുണം 5 10, വീണ്ടും ഒരു ശിഷ്ടം വന്നു 12, 6 2 12, അങ്ങനെ 256 കിട്ടി. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 2 ഇവിടെ 6ഉണ്ട്, 6 ഇരട്ട സംഖ്യ ആയതുകൊണ്ട് 256-ൻ്റെ ഒരു ഘടകമായിരിക്കും 2. ഇവിടെ 256-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 1 2 2, ഈ 2 4, 4 വരുമ്പോൾ ഒരു ശിഷ്ടം വരുന്നു. 8 2 16, 128 വരും. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 128, 2, 6 2 12, 4 2 8 അല്ലേ, 64. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 64 ഡിവൈഡ് ബൈ 2, 3 ഗുണം 2 6, 2 ഗുണം 2 4, അങ്ങനെ 32 കിട്ടി. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 32 ഡിവൈഡ് ബൈ 2, 1 2 2, 2 ഉള്ളൂ, ഇവിടെ 3 ഉണ്ട്, അപ്പോൾ ഒരു ശിഷ്ടം വന്നു. 6 2 12, 16 കിട്ടി. 16-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാലോ. 8 2 16, 2 4 2 8, 2 2. ഇപ്പം എത്ര കിട്ടി? എത്ര രണ്ടുണ്ട് ഇവിടെ? 1 2 3 4 5 6 7 8 9 10 2 കിട്ടി. അപ്പം അവിടെ 10 2 നമുക്കിങ്ങോട്ട് എടുത്തെഴുതാം. 10 2.
1 2 3 4 5 6 7 8 9 10. അപ്പം 2 ഗുണം 2 ഗുണം അങ്ങനെ 10 രണ്ടുകൾ ഗുണിക്കുമ്പോഴാണ് 1024 കിട്ടുന്നത്. അപ്പം 10 രണ്ടുകൾ ഗുണിക്കുമ്പോഴാണ് 1024 കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ നമ്മൾ ഇങ്ങനെ കണ്ടുപിടിക്കാം. ഇതിൻ്റെ ജോഡികളായിട്ടെടുക്കുക, ഇതിനെ ജോഡികളായിട്ട് തിരിക്കുക ഉണ്ടോ. അപ്പം 5 ജോഡി കിട്ടി. അപ്പം അതിൽ നിന്ന് ഓരോന്ന് വീതം എടുക്കുക. 2 2 2 2 2. എന്നിട്ട് ഇതിനെല്ലാം കൂടെ അങ്ങ് ഗുണിക്കുക. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ കിട്ടും. അപ്പോൾ 2 ഗുണം 2 ഗുണം 2 ഗുണം 2, അങ്ങനെ 5 രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ ഈ 2 4 2 8 2 16 ഗുണം 2 32. അപ്പോൾ 1024-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 32. 1024-ൻ്റെ സ്ക്വയർ റൂട്ട് 32 നമുക്ക് കിട്ടി. അപ്പോൾ ഇത് ഒരു മെത്തേഡ്. അപ്പോൾ ചെറിയ സംഖ്യകളൊക്കെ ആണെങ്കിൽ, അപ്പോൾ ഇതിപ്പോൾ 10 എണ്ണം വന്നു, അപ്പോൾ ഇത്രയൊക്കെയുള്ള സംഖ്യകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഘടകങ്ങളാക്കിയിട്ട് ഇതിൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാം. പക്ഷേ വലിയ സംഖ്യകളാണ് വരുന്നതെങ്കിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ഘടകക്രിയ ചെയ്ത് 10 20 എണ്ണമൊക്കെ കാണും. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് വെച്ച് ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് വേറൊരു രീതിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത് തന്നെ 1024-ൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാം. 1024. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ ഇതിനെ വലത്ത് നിന്ന് ഇടത്തേക്ക് രണ്ട് രണ്ടെണ്ണം വീതം ഡിവൈഡ് ചെയ്ത് പോവുക. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്? ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഡിവൈഡ് ചെയ്യുന്നു, ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഒരു 10 ആയി 24 ആയി, ഇങ്ങനെ ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഭാഗിക്കാൻ എടുക്കുന്ന പോലെ ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇത് ഇവിടെ ചെയ്യുന്നത് സ്ക്വയർ ആയിരിക്കണം എടുക്കേണ്ടത്. പറഞ്ഞുതരാം. 2 ഗുണം 2 4, 3 ഗുണം 3 9, 4 ഗുണം 4 16. അപ്പം ഇവിടെ നമ്മൾ ആദ്യത്തെ ഈ 10 എടുക്കുന്നത്. അപ്പം 10-ൻ്റെ അകത്തുള്ള സംഖ്യ ഏതാണ്?
10 ഒരു സ്ക്വയർ അല്ല, അപ്പം അതിനകത്തുള്ള ഒരു സംഖ്യ എടുക്കുന്നു. 3 ഗുണം 3 9 അല്ലേ, അത് വരും. അപ്പം 3 ഇവിടെ എഴുതുക, ഗുണം 3 ഇവിടെ എഴുതുക. 3 ഗുണം 3 എന്ന് പറഞ്ഞപ്പോൾ എത്ര കിട്ടി? 9 കിട്ടി. അപ്പം ശിഷ്ടം എത്ര കിട്ടി? 1 കിട്ടി. 10-ൽ നിന്ന് 9 കുറച്ചാൽ 1 ശിഷ്ടം കിട്ടി. പിന്നെ ഈ രണ്ടെണ്ണം ഇവിടെ ജോഡികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത് അല്ലേ. അപ്പം ഇതിനെ രണ്ടെണ്ണം താഴോട്ട് എടുക്കുക, 124 എന്ന് കിട്ടി. അപ്പം ഇവിടെ മുകളിലാണ് ആൻസർ, ഇതാണ് ആൻസർ സെക്ഷൻ വരുന്നത്. അപ്പം ഈ 3-ന്റെ ഈ ആൻസറിന്റെ ഇരട്ടി ഇവിടെ എഴുതുക, 3-ന്റെ ഇരട്ടി 6 എന്ന് എഴുതുക. 3-ന്റെ ഇരട്ടി 6ആണ്. ഇനി 6-ന്റെ വലതുവശത്ത് ഒരു സംഖ്യ ഇട്ട് കൊടുത്ത് അതേ സംഖ്യ കൊണ്ട് തന്നെ താഴേക്ക് ഗുണിക്കുക. അപ്പം നോക്കാം, 6-ന്റെ വലതുവശത്ത് 1 ഇട്ട് കൊടുത്തു. ആ 1 കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? 61 എന്ന് കിട്ടും. ഇനി 2 ഇട്ട് കൊടുക്കാം നമുക്ക്. 62 ഗുണം 2. ഏത് സംഖ്യയാണോ വലതുവശത്ത് ഇട്ട് കൊടുക്കുന്നത് അതേ സംഖ്യകൾ കൊണ്ട് തന്നെ താഴേക്കും ഗുണിക്കുക. അപ്പം 2 ഇട്ട് കൊടുത്തു. അപ്പം 62-ന്റെ കൂടെ 2 ഗുണിച്ചു. ഈ 2 4, 6 2 12, 124. അപ്പം 2 ഇട്ട് കൊടുത്തപ്പോൾ 124 കിട്ടും. അപ്പോൾ ഇവിടെ 124 കിടക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ 2 ഇട്ട് കൊടുക്കാം. 6-ന്റെ കൂടെ 2 ഇട്ട് കൊടുക്കാം. 2 ഇട്ട് കൊടുത്തപ്പോൾ 124 കിട്ടി. അപ്പോൾ ഇവിടെ ആൻസറിന്റെ അവിടെയും 2 ഇട്ട് കൊടുക്കുക. ആൻസറിന്റെ അവിടെയും 2 ഇട്ട് കൊടുക്കുക. 124 എന്ന് കിട്ടി. ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ആൻസർ എത്ര കിട്ടി? 32. 1024-ന്റെ സ്ക്വയർ റൂട്ട് 32. ഒരു വലിയ സംഖ്യ ഇട്ട് നോക്കാം. 65,536-ന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുക. ഇത് നമ്മൾ ഘടകക്രിയ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് സംഖ്യകൾ വരും. അപ്പം അതിൽ നിന്നൊക്കെ എഴുതെടുക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പം നമുക്കിത് ഈ മെത്തേഡിൽ ചെയ്ത് നോക്കാം. 65,536 ഇതിനെ നമുക്ക് വലതുവശത്തുനിന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് രണ്ട് സംഖ്യകൾ വീതം ഡിവൈഡ് ചെയ്ത് പോകാം. 36 55 വലതുവശത്തു നിന്നാണ് ഡിവൈഡ് ചെയ്ത് പോകേണ്ടത്. അപ്പോൾ 6 55 36 എന്ന് കിട്ടി സംഖ്യകൾ. ഇനി നമുക്ക് ഭാഗിക്കുന്ന കണക്ക് ഇവിടെ എഴുതാം, അല്ല വരയ്ക്കാം. ഇവിടെ ആദ്യം കിടക്കുന്ന സംഖ്യ 6ആണ്. അപ്പോൾ ഏതെങ്കിലും രണ്ട് സംഖ്യയുടെ സ്ക്വയർ നോക്കാം. 6-നൊരു സ്ക്വയർ ഇല്ല. അപ്പം നോക്കാം, 2 ഗുണം 2 4, 3 ഗുണം 3 9. അപ്പോൾ ഇവിടെ 6ആണ് കിടക്കുന്നത്. അപ്പം അതിനകത്ത് വരുന്നത് 4 വരാം അല്ലേ. 9 ആകുമ്പം 6-നേക്കാളും കൂടുതലാണ്, അത് പറ്റത്തില്ല. അപ്പോൾ 4. അപ്പോൾ 2 ഗുണം 2 എന്ന് പറയുന്നത് 4ആണ്.
6-ൽ 4 കുറച്ചാൽ 2 കിട്ടും. പിന്നെ ഈ 55 താത്തിറക്കണം. രണ്ടെണ്ണം വീതമാണ് നമ്മൾ ഡിവൈഡ് ചെയ്ത് പോയത്, അതുകൊണ്ട് രണ്ടെണ്ണം താഴോട്ട് എടുക്കുക. അപ്പോൾ 255 എന്ന് കിട്ടി. എന്നിട്ട് മേളിൽ കിട്ടിയത് രണ്ടെന്നാണല്ലോ ആൻസർ കിട്ടിയത്. രണ്ടിൻ്റെ ഇരട്ടി എടുക്കുക. രണ്ടിൻ്റെ ഇരട്ടി 4 അല്ലേ? അപ്പോൾ ഇവിടെ 5ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 5 കൊണ്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഏത് സംഖ്യയാണോ അപ്പുറത്ത് എഴുതുന്നത് അതേ സംഖ്യ കൊണ്ട് തന്നെ ഗുണിക്കുകയും ചെയ്യണം. ഇപ്പം നമ്മൾ 5ആണ് 4ൻ്റെ അപ്പുറത്ത് എഴുതിയത് 5. അപ്പം അതേ സംഖ്യ കൊണ്ട് ഗുണിക്കണം. 45 ഗുണം 5, 5 25, ഇഷ്ടം 2, 4 5 22, 22, 225 എന്ന് കിട്ടി. ഇപ്പോൾ 755ആണ്, 225 എന്ന് കിട്ടി. 46 ആകുമ്പോൾ കൂടിപ്പോവും. അപ്പം 45 കൊണ്ട് തന്നെ അതിനെ ഗുണിച്ചു. അപ്പം 5 കൊണ്ടാണ് ഗുണിച്ചത്. അപ്പോൾ ഇവിടെയും 5 എന്ന് എഴുതുക, മുകളിൽ 5 എന്ന് എഴുതുക. അപ്പോൾ 225 കിട്ടി, ഇത് 255. അപ്പം കുറയ്ക്കുക, ബാക്കിയെല്ലാം ഭാഗിക്കുന്ന കണക്ക് തന്നെ. ഇനി കുറയ്ക്കുക. 5-ൽ നിന്ന് 5 കുറച്ചാൽ 0, 5-ൽ നിന്ന് 2 കുറച്ചാൽ 3, 30 കിട്ടി. പിന്നെ ബാക്കി ഇവിടെ 36 ഉണ്ട്, അത് അതുപോലെ തന്നെ താഴെ ഇറക്കുക, 36 താത്തിറക്കി. വീണ്ടും ഇനി ഈ മുകളിൽ കിടക്കുന്ന ഇതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ മേളിൽ കിടക്കുന്ന സംഖ്യയുടെ, അതായത് ഈ ആൻസറായിട്ട് വരുന്ന സംഖ്യയുടെ ഈ സംഖ്യയുടെ ഇരട്ടിയാണ് നമ്മൾ വീണ്ടും ഇട്ട് ഗുണിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ 25-ൻ്റെ ഇരട്ടി എത്രയാണ് കിട്ടുന്നത്? 50 എന്ന് കിട്ടും അല്ലേ? 25-ൻ്റെ ഇരട്ടി 50 എന്ന് കിട്ടും. ഇനി 50-ൻ്റെ അപ്പുറത്താണ്, 50-ൻ്റെ വലതുവശത്താണ് ഒരു സംഖ്യ ഇട്ട് കൊടുത്ത് അതേ സംഖ്യ കൊണ്ട് ഗുണിക്കേണ്ടത്. അപ്പം ഇവിടെ 36 എന്നാണ് കിടക്കുന്നത് ലാസ്റ്റിൽ. അപ്പം നമുക്ക് 6 കൊണ്ടൊന്ന് നോക്കാം. 50-ൻ്റെ കൂടെ 6 ഇട്ട് കൊടുത്തിട്ട് അതേ സംഖ്യ കൊണ്ടൊന്ന് ഗുണിച്ചു. 6 6 36, ശിഷ്ടം 3, 6 ഗുണം 0 0 36, 6 5 30, 30 36 എന്ന് കിട്ടി. 3036 എന്ന് കിട്ടി. അപ്പം 6 കൊണ്ട് ഗുണിച്ചപ്പോഴാണ് 3036 എന്ന ആൻസർ കിട്ടി. അപ്പോൾ ഇവിടെ 6 ആൻസർ ഇവിടെ എഴുതാം. 6 50-ൻ്റെ കൂടെ 6 ഇട്ട് ഗുണിച്ചപ്പോഴത്തേക്കാണ് 3036 എന്ന ആൻസർ കിട്ടിയത്. അതുകൊണ്ട് ഇവിടെ മേളിലും 6 ഇട്ട് കൊടുക്കുക. അപ്പം ആൻസർ എത്ര കിട്ടി? 256 എന്ന് കിട്ടി. 65,536-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത്, സ്ക്വയർ റൂട്ട് എത്രയാണ്? 256 ആണ്. അപ്പം ഇത് വലിയ സംഖ്യകളുടെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുന്ന മെത്തേഡാണ്.
ഇനി നമുക്ക് Cube root കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 1728 ഇതിൻ്റെ Cube root കണ്ടുപിടിക്കുക. 1728 Cube root കണ്ടുപിടിക്കാൻ ആദ്യം ഇതിനെ ഘടകങ്ങളാക്കുക. അപ്പോൾ ഇവിടെ 8 ഉള്ളത് കൊണ്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 1728-ൻ്റെ ഘടകമാണ് 2.
1728 ഡിവൈഡ് ബൈ 2, 8 2 16, ശിഷ്ടം 1, ശിഷ്ടം 1, 6 2 12, 4 2 8, 864. വീണ്ടും 2 കൊണ്ട് 4 2 8, 3 2 6, ഈ 2 4, 432. വീണ്ടും 2 കൊണ്ട് 2 4, 2 2, 6 2 12. ഇവിടെ മൂന്നാണുള്ളതുകൊണ്ട് ഒരു ശിഷ്ടം അങ്ങോട്ട് വന്ന് 6 2 12, അപ്പോൾ 216. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 2 10, ഒരു ശിഷ്ടം 8 2 16, 108. 2 കൊണ്ട് 108 ഡിവൈഡ് ബൈ 2, 5 2 10, 4 2 8, 54. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 54 ഡിവൈഡ് ബൈ 2, 4 7 2 14, 27 കിട്ടി. 27 കിട്ടി. 27-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? 9, വീണ്ടും 3 കൊണ്ട് 3, 3 9. അപ്പം ഇവിടെ എത്ര കിട്ടി? ഇവിടെ 1 2 3 4 5 6 2 3 3 കിട്ടി. അപ്പം ഇവിടെ എഴുതാം 6 2 ഇവിടെ എഴുതാം. 6 2 3 3 കിട്ടി. അപ്പം 2 ഗുണം 2 ഗുണം 2 ഗുണം 6 വട്ടവും ഗുണിക്കുന്നതും പിന്നെ അതിൻ്റെ കൂടെ 3 3 വട്ടവും കൂടെ ഗുണിക്കുമ്പോഴാണ് 1728 കിട്ടിയത്. അതായത് 1728-ൻ്റെ ഘടകങ്ങളാണ് ഇതിത്രയും. 1728-നെ ഘടകമാക്കുമ്പോൾ കിട്ടുന്നതാണ് 2 ഗുണം 2 ഗുണം 2 ഗുണം 2 ഗുണം 3 ഗുണം 3 ഗുണം 3. അപ്പോൾ ഇതിൽ നിന്നും മൂന്നെണ്ണം വീതം നമുക്ക് തിരിക്കാം. മൂന്നെണ്ണമായിട്ട് തിരിക്കാം. ഇതിനെ 3 ആയിട്ട് തിരിക്കാം. അപ്പം അതിൽ നിന്നും ഒരെണ്ണം എടുക്കുന്നു. 2, ഈ 3 2-ൻ്റെ സെറ്റിൽ നിന്നും ഒരെണ്ണം, ഈ 3-ൻ്റെ ഈ 2-ൻ്റെ 3 സെറ്റിൽ നിന്ന് ഒരു സെറ്റിൽ നിന്ന് ഒരു 2, ഈ 3 മൂന്നെണ്ണം ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു സെറ്റിൽ നിന്ന് ഒരു 3.
എങ്ങനെയാണ് പിന്നെ Cube root കണ്ടുപിടിക്കുന്നത്? ഇതിനകത്തുനിന്ന് മൂന്നായിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്തെടുക്കുക. ഈ രണ്ടിനെ ഇതിൻ്റെ ഘടകങ്ങളെ മൂന്നെണ്ണമായിട്ട് ഡിവൈഡ് ചെയ്ത് മാറ്റുക. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുക. അപ്പോൾ ഇതിവിടെ ഇപ്പം ഈ മൂന്നിൽ നിന്ന് ഒരു രണ്ടെടുത്തു, ഈ മൂന്നെണ്ണത്തിൽ നിന്ന് ഒരു രണ്ടെടുത്തു, ഈ മൂന്നിൽ നിന്ന് ഒരു മൂന്നും എടുത്തു. അങ്ങനെ 2 ഗുണം 2 ഗുണം 3. അപ്പം എത്ര കിട്ടും? ഈ 2 4 3 12. അപ്പോൾ 12 1728-ന്റെ Cube റൂട്ടാണ് 12. 1728-ന്റെ Cube root എന്ന് പറയുന്നത് 12ആണ്. Square root കാണാൻ രണ്ടെണ്ണം ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അതിൽ നിന്ന് ഒന്നെടുത്തു, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. ഇവിടെ മൂന്നെണ്ണമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ നിന്നും ഒന്നെടുക്കുന്നു. ഇതേ ഉള്ളൂ വ്യത്യാസം.